തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ മത്സരക്കളത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്ന വാർഡുകളിലൊന്നാണ് cherupuzha പഞ്ചായത്തിലെ ചുണ്ട നാലാം വാർഡ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കലവറയിൽ സൂക്ഷിക്കപ്പെടുന്ന ഈ വാർഡിൽ ഇത്തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത് കെ സി ലക്ഷ്മണനാണ്. പരിമിതമായ ജീവിത ചുറ്റുപാടുകളോട് പടപൊരുതി വ്യക്തിജീവിതത്തിന്റെ വഴികളെ ശോഭനമാക്കി സാമൂഹ്യ ജീവിതത്തിന്റെ സ്പന്ദനങ്ങൾ ഏറ്റുവാങ്ങിയ വ്യക്തിയാണ് കെ സി ലക്ഷ്മണൻ. ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ച് സാമൂഹ്യ പ്രവർത്തനം സജീവമാക്കവെയാണ് തിരഞ്ഞെടുപ്പ് അംഗത്തിനായി എൽ ഡി എഫ് ഇദ്ദേഹത്തെ ചുണ്ട വാർഡിൽ നിയോഗിച്ചിരിക്കുന്നത്. ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നതിനൊപ്പം തന്നെ സാംസ്കാരിക രംഗത്തും പുരോഗമന കലാസാഹിത്യ രംഗത്തും ഏറെ തിളങ്ങി നിൽക്കുന്ന ഇദ്ദേഹം നല്ലൊരു വായനക്കാരൻ കൂടിയാണ്. തൻ്റെ വായനാശീലമാണ് സർക്കാർ സർവീസിലേക്ക് വഴി തുറന്നത് എന്ന് സാക്ഷ്യപ്പെടുത്തിയ കെ സി ലക്ഷ്മണന് പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തൃക്കരിപ്പൂർ ഏരിയ കമ്മിറ്റി ഏർപ്പെടുത്തിയ ടി എസ് തിരുമുമ്പ് സ്മാരക അവാർഡ് ഉൾപ്പെടെയുള്ള പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്.
വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. കുഞ്ഞുണ്ണി കവിയുടെ വളരെ പ്രശസ്തമായ വരികളാണ്. വായനയാണ് മനുഷ്യനെ പൂർണ്ണനാക്കുന്നത്. എന്നെ ഇന്നത്തെ നിലയിലെത്തിച്ചത് വായന തന്നെയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സർക്കാർ സർവീസിലേക്ക് കയറുന്നത് രണ്ട് മൂന്ന് വായനശാലകളിൽ എന്ന എൻ്റെ വായനയാണ്. അന്ന് പുസ്തകങ്ങളും പിന്നെ അതുപോലെ തന്നെ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും വായിക്കുന്നൊരു ശീലമുണ്ടായിരുന്നു. ആ ശീലം തന്നെയാണ് എന്നെ ഒരു സർക്കാർ സർവീസിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞത്. വായന മനുഷ്യനെ വല്ലാണ്ട് സ്വാധീനിക്കാൻ കഴി പറ്റുന്നൊരു ഘടകമാണ്. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നാലാം വാർഡ് ചുണ്ടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. ചുണ്ട സാംസ്കാരികമായും സാമൂഹികമായും വളരെ മുന്നേറിയൊരു പ്രദേശമാണ്. നിരവധി പിന്നെ സാംസ്കാരിക പ്രവർത്തകരെ അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തകരെയൊക്കെ വിഭാ വിഭാവനം ചെയ്യാൻ കഴിഞ്ഞ പ്രദേശമാണ് ചുണ്ട. അവിടെയുള്ള വായനശാല, വിദ്യാഭ്യാസ ചുണ്ട വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളെല്ലാം ആ നാടിൻ്റെ സാമൂഹിക പുരോഗതിക്ക് വലിയ സംഭാവനകൾ നൽകിയ പ്രദേശമാണ്. വലിയ ഇതിനു മുമ്പ് തന്നെ എല്ലാ മേഖലയിലും സമഗ്ര മേഖലയിലും പുരോഗതി പ്രാപിച്ച ഒരു പ്രദേശമാണ് ചുണ്ട. ഭാവിയിൽ ആ ചുണ്ടയുടെ മറ്റെല്ലാ മേഖലയിലുമുള്ള വികസനത്തിന് പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇടപെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ നാടിനോടൊപ്പം നിൽക്കാൻ എനിക്ക് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ലക്ഷ്മണൻ വീട് പ്രാപ്പോയിലാണ്. പ്രാപ്പോയിലാണെങ്കിലും നമ്മുടെ ഈ നാടിന്റെ ഈ നാലാം വാർഡിന്റെ ഉം, അടുത്ത അഞ്ചു വർഷം നടക്കാൻ പോകുന്ന വികസനത്തിൽ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, ഒരു സംശയമില്ല കേട്ടാ. നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ മിക്കവാറും എല്ലാ ദിവസവും ചുണ്ടയിൽ വരും, നിങ്ങളെല്ലാവരും കാണും. നിങ്ങളുടെ പിന്നെ ഈ നാടിന്റെ വികസനത്തിന്റെ കാര്യത്തിൽ നിങ്ങളോടൊപ്പം നിന്ന് ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി നിങ്ങൾ ഉൾപ്പെട്ടു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ എക്സിക്യൂട്ടീവ് അംഗമായി പ്രവർത്തിക്കുകയാണ്.
പയ്യന്നൂർ താലൂക്കിലെ ഭൂരിപക്ഷം വായനശാലകളും മികച്ച നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ cherupuzha പഞ്ചായത്തിലെ പതിമൂന്ന് വായനശാലകളും നല്ല നിലവാരത്തിൽ പ്രവർത്തിക്കുന്നവയാണ്. അവയുടെ പ്രവർത്തനത്തിൽ പങ്കാളിയാവാനും അവയ്ക്ക് ആവശ്യമായ മേൽനോട്ടം വഹിക്കാനും ലൈബ്രറി കൗൺസിലിൻ്റെ പ്രവർത്തകനെന്ന നിലയിൽ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പഞ്ചായത്തിൽ എല്ലാ വാർഡുകളിലും വായനശാലകൾ നിലവിലില്ല. പുതിയ ഭരണസമിതി വരുന്നതോടുകൂടി എല്ലാ വാർഡുകളിലും മികച്ച വായനശാലകൾ ആരംഭിക്കുക എന്നതാണ് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ പുരോഗതിക്ക് വേണ്ടി, അവരുടെ സാമൂഹിക വികസനത്തിന് വേണ്ടി എല്ലാ മേഖലയിലും, സാംസ്കാരിക മേഖലയായാലും സാമൂഹിക മേഖലയിലും എല്ലാ മേഖലയിലെ വളർച്ചയ്ക്ക് വേണ്ടി പുരോഗതിക്ക് വേണ്ടി അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ കഴിയുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
നിലവിൽ പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗമായി പ്രവർത്തിക്കുന്ന കെ സി ലക്ഷ്മണൻ കന്നിയങ്കത്തിൽ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ചുണ്ട വാർഡിൽ തനിക്ക് മികച്ച സേവനങ്ങൾ ചെയ്യാൻ കഴിയുമെന്നും സാമൂഹികമായും സാംസ്കാരികമായും ഉയർന്നു നിൽക്കുന്ന ചുണ്ടയിലെ സാധാരണക്കാരുടെ ജീവിത വഴികളിൽ അവർക്കൊപ്പം അവരിൽ ഒരാളായി തന്നെ ഇടപെട്ട് മുന്നേറാൻ സാധിക്കുമെന്നുമുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഈ സ്ഥാനാർത്ഥി. കന്നി അങ്കത്തിനായി നാലാം വാർഡിലെത്തി ഇതിനകം തന്നെ ജനമനസ്സുകളിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിൽ സംശയങ്ങൾ ഏതുമില്ലെന്ന നിലയിലാണ് പ്രചരണത്തിലെ ജനപങ്കാളിത്തവും കൂട്ടായ്മയും തെളിയിക്കപ്പെടുന്നതും. malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.